നമസ്കാരം, എല്ലാവർക്കും pennillam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കെ എസ് ജയലക്ഷ്മി. ഐതിഹ്യമാലയിലെ മൂന്നാമത്തെ കഥയായ മഹാഭാഷ്യം ആണ് ഇവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അനന്താംശജാതനായ സാക്ഷാൽ പതഞ്ജലി മഹർഷി വ്യാകരണ മഹാഭാഷ്യമുണ്ടാക്കി തൻ്റെ ആയിരം ശിഷ്യന്മാരെയും അടുക്കലിരുത്തി പറഞ്ഞുകൊടുത്ത് പഠിപ്പിച്ച് ഉരുവിടുവിച്ചും കൊണ്ടിരിക്കുമ്പോൾ ആ ശിഷ്യന്മാരിൽ ഒരാൾ അനുവാദം കൂടാതെ എണീറ്റ് പാഠശാലയിൽ നിന്ന് പുറത്തേക്ക് പോയി. ശിഷ്യൻ്റെ ഈ ദുസ്വാതന്ത്ര്യ പ്രവൃത്തി മഹർഷിക്ക് ഒട്ടും രസിച്ചില്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ പെട്ടെന്ന് കോപാഗ്നി ജ്വലിച്ചു. അദ്ദേഹം കോപത്തോടുകൂടി കണ്ണുകൾ മിഴിച്ച് ഒന്ന് നോക്കി. അപ്പോൾ സമീപത്തിരുന്ന ശിഷ്യന്മാരെല്ലാം അദ്ദേഹത്തിൻ്റെ കോപാഗ്നിയിൽ ഭസ്മാവശേഷന്മാരായി ഭവിച്ചു. തൻ്റെ പ്രിയ ശിഷ്യന്മാരെല്ലാം നശിച്ചു പോയതിനെക്കുറിച്ച് ശുദ്ധാത്മാവായ തപോധനന്റെ ഹൃദയത്തിൽ പെട്ടെന്ന് അപാരമായ പശ്ചാത്താപമുണ്ടായി. ജനോപകാരാർത്ഥം താനുണ്ടാക്കിയ മഹാഭാഷ്യമെല്ലാം ഗ്രഹിച്ചവരായ ശിഷ്യന്മാരെല്ലാവരും നശിച്ചുപോയല്ലോ എന്ന് വിചാരിച്ച് മഹർഷി വിഷാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുമ്പ് പുറത്തേക്കിറങ്ങിപ്പോയ ശിഷ്യൻ വിവരമറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന്, അല്ലയോ സ്വാമിൻ, അവിടുന്ന് ഒട്ടും വിഷാദിക്കേണ്ട, അവിടത്തേക്ക് ശിഷ്യനായിട്ട് ഞാനുണ്ടല്ലോ. മഹാഭാഷ്യം മുഴുവനും എനിക്ക് ഹൃദിസ്ഥമായിട്ടുണ്ട്. ഞാൻ അതിനെ ജനോപകാരാർത്ഥം ശിഷ്യപരമ്പരയാ പ്രചരിപ്പിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷിയുടെ മനസ്സിൽ വീണ്ടും കോപാഗ്നി ജ്വലിക്കിയാൽ, എടാ ദ്രോഹി, നീ നിമിത്തമല്ലേ എൻ്റെ പ്രിയ ശിഷ്യന്മാരെല്ലാം നശിച്ചു പോയത്, അതിനാൽ നീയും ഭസ്മമായി പോകട്ടെ എന്ന് ആ ശിഷ്യനെയും ശപിച്ച് ഭസ്മമാക്കി. പിന്നെയും മഹർഷിക്ക് വലിയ വിഷാദമായി. ശുദ്ധാത്മാക്കൾക്ക് കോപവും പശ്ചാത്താപവും പെട്ടെന്നുണ്ടാകുമല്ലോ. മഹർഷി പിന്നെയും അങ്ങനെ വിഷാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗന്ധർവൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന്, അല്ലയോ ഭഗവാനെ, അവിടുന്നൊട്ടും വിഷാദിക്കേണ്ട, അവിടേക്ക് പ്രിയ ശിഷ്യനായിട്ട് ഈ ഞാനുണ്ട്. ഞാനൊരു ഗന്ധർവനാണ്. ഞാൻ വളരെ കാലമായി ഈ ആശ്രമ സമീപത്തിങ്കൽ നിൽക്കുന്ന അശ്വത്ഥ വൃക്ഷത്തിന്മേലിരുന്ന് അവിടുന്ന് മഹാഭാഷ്യം ശിഷ്യന്മാർക്ക് ചൊല്ലിക്കൊടുക്കുന്നത് കേട്ട് കേട്ട് അതെല്ലാം ഞാൻ ഗ്രഹിച്ചിരിക്കുന്നു. അതിനാൽ എന്നെ അവിടുന്ന് ഒരു ശിഷ്യനായി സ്വീകരിച്ചു കൊണ്ടാലും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും മഹർഷിക്ക് കോപമാണ് ഉണ്ടായത്. നീ എൻ്റെ മനസ്സുകൂടാതെയും ഞാൻ ഉപദേശിക്കാതെയും എൻ്റെ ഭാഷ്യം ഒളിച്ചിരുന്ന് ഗ്രഹിച്ചതിനാൽ നീ ഒരു ബ്രഹ്മരാക്ഷസനായി പോകട്ടെ എന്ന് മഹർഷി ആ ഗന്ധർവനെ ശപിച്ചു.
ഇത് കേട്ടപ്പോൾ ഗന്ധർവൻ ഏറ്റവും പരവശനായി തീരുകയാൽ വിനയസമേതം മഹർഷിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചു. ശുദ്ധഹൃദയനായ മഹർഷി ഉടനെ പ്രസാദിച്ച്, നീ എൻ്റെ ഭാഷ്യം അത് ഗ്രഹിക്കാൻ യോഗ്യതയുള്ള ഒരാൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. ഭാഷ്യം മുഴുവനും ഉപദേശിച്ചു കഴിയുമ്പോൾ നീ ശാപമുക്തനായി നിജസ്ഥിതി പ്രാപിക്കും എന്ന് പറഞ്ഞ് ഗന്ധർവനെ അനുഗ്രഹിച്ചു. ബ്രഹ്മരാക്ഷസനായ ഗന്ധർവൻ വീണ്ടും മഹർഷിയെ വന്ദിച്ചിട്ട് അവിടെ നിന്ന് പോയി. യഥാപൂർവം ആലിൻ്റെ മുകളിൽ ചെന്ന് ഇരിപ്പായി. ഭാഷ്യം ഗ്രഹിക്കുന്നതിന് തക്ക യോഗ്യതയുള്ളവർക്ക് വേണമല്ലോ അതുപദേശിച്ചു കൊടുക്കാനെന്ന് വിചാരിച്ച് ആ ബ്രഹ്മരാക്ഷസൻ അതിലെ കടന്നു പോകുന്ന ബ്രാഹ്മണന്മാരെയൊക്കെ വിളിച്ച് അവരുടെ യോഗ്യതയെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ബ്രഹ്മരാക്ഷസന്റെ പരീക്ഷ എങ്ങനെയെന്നാൽ, തൻ്റെ അടുക്കൽ വരുന്നവരോട് പചേർനിഷ്ഠായാം കിം രൂപം എന്നൊരു ചോദ്യം ചോദിക്കും. അതിന് ശരിയായ ഉത്തരം പറയാത്തവരെ അവൻ പിടിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഏർപ്പാട്. ഈ ചോദ്യത്തിന് പക്തം എന്നും മറ്റും ചില അബദ്ധങ്ങളായ ഉത്തരങ്ങളല്ലാതെ ശരിയായി ആരും പറയായികയാൽ ആ ബ്രഹ്മരാക്ഷസൻ അസംഖ്യ മഹാബ്രാഹ്മണരെ പിടിച്ചു ഭക്ഷിച്ചു. അങ്ങനെ വളരെ കാലം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം സർവശാസ്ത്ര പാരംഗതനും വേദജ്ഞനും വേദാന്തിയും യോഗശാസ്ത്ര വാരാശിയും വിരക്തനുമായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ അതിലേ വന്നു. അദ്ദേഹം സന്യസിക്കണമെന്ന് നിശ്ചയിച്ച് തനിക്ക് ക്രമസന്യാസം തരുന്നതിനും തൻ്റെ ഗുരുവായി സ്വീകരിക്കുന്നതിനും തക്ക യോഗ്യതയുള്ള ഒരാളെ കണ്ടുകിട്ടുന്നതിനായി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ആ ബ്രാഹ്മണനെയും കണ്ടയുടനെ ബ്രഹ്മരാക്ഷസൻ തൻ്റെ അടുക്കൽ വിളിച്ച് മേൽപ്പറഞ്ഞ ചോദ്യം ചോദിച്ചു. അദ്ദേഹം പക്വം എന്ന് ഉത്തരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണന് മഹാഭാഷ്യം ഗ്രഹിക്കാൻ തക്ക യോഗ്യതയുണ്ടെന്ന് നിശ്ചയിച്ച് ബ്രഹ്മരാക്ഷസൻ അദ്ദേഹത്തിന് ഭാഷ്യം ഉപദേശിച്ചു കൊടുക്കാൻ ആരംഭിച്ചു. ബ്രഹ്മരാക്ഷസൻ ആലിന്മേലും ബ്രാഹ്മണൻ ആൽത്തറയിലും ഇരുന്നു. ആദ്യം തന്നെ ബ്രഹ്മരാക്ഷസൻ ബ്രാഹ്മണന് വിശപ്പും ദാഹവും ഉറക്കവും വരാതെയിരിക്കാനായി ഒരു ദിവ്യ ഔഷധം കൊടുത്തു. ഇത് സേവിപ്പിച്ചിട്ടാണ് ഭാഷ്യം ഉപദേശിക്കാൻ തുടങ്ങിയത്. ബ്രഹ്മരാക്ഷസൻ ആ ആലിൻ്റെ ഇല പറിച്ച് ഭാഷ്യം കുറേശ്ശെ എഴുതി കൊടുക്കുകയും ബ്രാഹ്മണൻ അത് നോക്കി ധരിക്കുകയുമായിട്ടാണ് പഠിപ്പിക്കുകയും പഠിക്കുകയും കഴിഞ്ഞാൽ പിന്നെയും ബ്രഹ്മരാക്ഷസൻ എഴുതിയിട്ട് കൊടുക്കും. അങ്ങനെ ആറ് മാസക്കാലം കഴിഞ്ഞപ്പോൾ മഹാഭാഷ്യം മുഴുവനും ഉപദേശിക്കുകയും ബ്രാഹ്മണൻ ധരിക്കുകയും കഴിഞ്ഞു. അപ്പോൾ ബ്രഹ്മരാക്ഷസൻ ശാപമുക്തനായി പൂർവ്വസ്ഥിതിയിൽ ഗന്ധർവത്വത്തെ പ്രാപിക്കുകയും ചെയ്തു. ഉടനെ ബ്രാഹ്മണൻ തൻ്റെ ഗുരുവായ ഗന്ധർവനെ വന്ദിച്ച് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് യാത്രയായി. അപ്പോൾ ആ ഗന്ധർവൻ തൻ്റെ പ്രിയ ശിഷ്യനായ ബ്രാഹ്മണനെ വീണ്ടും വണ്ണം അനുഗ്രഹിച്ചിട്ട്, അല്ലയോ ബ്രാഹ്മണോത്തമ, അങ്ങേക്ക് ക്ഷുൽപിപാസകളുടെയും നിദ്രയുടെയും ബാധ ഉണ്ടാകാതിരിക്കാനായി ഞാൻ തന്ന ആ ദിവ്യ ഔഷധത്തിൻ്റെ ശക്തി അങ്ങേക്ക് ജലസ്പർശമുണ്ടായാൽ നശിച്ചു പോകും. ഉടൻ ഭവാൻ നിദ്ര പ്രാപിക്കുകയും ചെയ്യും. പിന്നെ അങ്ങ് ആറുമാസക്കാലം കഴിയാതെ ഉണരുകയുമില്ല. അതിനാൽ ഇനി വെള്ളത്തിലിറങ്ങുന്ന കാര്യം വളരെ സൂക്ഷിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് അന്തർദാനവും ചെയ്തു. ഉടനെ ബ്രാഹ്മണൻ താൻ പഠിച്ച മഹാഭാഷ്യത്തിൻ്റെ ഒരംശമെങ്ങാനും വിസ്മരിച്ചു പോയെങ്കിൽ പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരിക്കാത്തതുകൊണ്ട് ഗന്ധർവൻ എഴുതി തന്നവയായ ഈ ആലിലകൾ കൂടി കൊണ്ടുപോയി ഇതൊന്ന് പകർത്തി എഴുതി സൂക്ഷിക്കണം എന്ന് നിശ്ചയിച്ച് ആലിലകളും കെട്ടിയെടുത്ത് അവിടെ നിന്നും പോവുകയും ചെയ്തു. ആ ബ്രാഹ്മണൻ പിന്നെയും പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഒരു ദിവസം ഒരു ദിക്കിൽ ചെന്നപ്പോൾ മാർഗമധ്യേയുള്ള ഒരു നദി ഇറങ്ങിക്കിടക്കേണ്ടതായി വന്നു. നദിയിൽ ഇറങ്ങാതെ അക്കരെ കിടക്കുന്നതിന് ആ ദിക്കിലെങ്ങും തോണിയും വഞ്ചിയും ഒന്നുമില്ലായിരുന്നു. നദിയിൽ വെള്ളം അധികമില്ലാത്തതുകൊണ്ട് അവിടെ എല്ലാവരും അക്കരെ ഇക്കരെ കിടക്കുന്നത് നദിയിൽ ഇറങ്ങിയാണ്. നദി വീതി വളരെ കുറഞ്ഞതുമായിരുന്നു. അതിനാൽ ആ ബ്രാഹ്മണൻ ക്ഷണത്തിൽ ഇറങ്ങി കടന്നു കളയാമെന്ന് വിചാരിച്ചു. നദിയുടെ വക്കത്തു ചെന്ന് ആലില ചുമട് അവിടെ ഇറക്കി വെച്ചിട്ട് കുറച്ച് വെള്ളം കയ്യിലെടുത്ത് മുഖം കഴുകി. ഉടനെ ആ ബ്രാഹ്മണൻ ഗാഢനിദ്രയെ പ്രാപിച്ച് അവിടെ വീണു. അപ്പോൾ ആ കടവിൽ കുളിച്ചുകൊണ്ട് നിന്ന നവയൗവനയുക്തയായ ഒരു ശൂദ്രകന്യക അത് കണ്ട് അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം ഉറങ്ങുകയാണെന്നും അല്ലാതെ മോഹാലസ്യവും മറ്റുമല്ലെന്നും മനസ്സിലാക്കി. എങ്കിലും ഒരു ബ്രാഹ്മണൻ ഇപ്രകാരം മാർഗമധ്യേ വീണുകിടക്കുന്നത് കണ്ടിട്ട് ഇട്ടും വെച്ച് പോകുന്നത് യുക്തമല്ലെന്ന് വിചാരിച്ച് അവിടെ നിന്നുകൊണ്ട് തൻ്റെ ദാസിമാരിൽ ഒരുത്തിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച് നാല് ഭൃത്യന്മാരെ വരുത്തി അവരെ കൊണ്ട് ഈ ബ്രാഹ്മണനെ കെട്ടിയടിപ്പിച്ച് സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവൾ ധാരാളം വിസ്താരവും വിസ് വൃത്തിയുള്ളതും കാറ്റും വെളിച്ചവും നിർബാധമായി കിടക്കുന്നതുമായ ഒരു മുറിക്കകത്ത് കട്ടിലിൽ മെത്ത വിരിച്ച് അതിൽ ആ ബ്രാഹ്മണനെ കിടത്തി. ആ കന്യക നാടുവാഴിയായ ഒരു ശൂദ്ര ശൂദ്രപ്രഭുവിൻ്റെ പുത്രിയും സൗന്ദര്യം, സൗശീല്യം, സൗജന്യം, വൈദുഷ്യം, വൈദഗ്ധ്യം, ആഭിജാത്യം മുതലായ സകല സദ്ഗുണങ്ങളും തികഞ്ഞ ഒരു മനസ്വിനിയുമായിരുന്നു. അവളുടെ വീട് ആ നദീതീരത്ത് തന്നെ വഴിക്കടുക്കലുമായിരുന്നു. ബ്രാഹ്മണൻ കുറച്ചു നേരം കഴിയുമ്പോൾ ഉണരുമെന്നായിരുന്നു ആ കന്യകയുടെ വിചാരം. അദ്ദേഹം നേരത്തോട് നേരമായിട്ടും ഉണരായികയാൽ ഇതെന്തു കഥയാണെന്ന് വിചാരിച്ച് അവൾക്ക് വളരെ പരിഭ്രമമായി. ഉടനെ ഈ വിവരമെല്ലാം അവൾ അവളുടെ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു. പ്രഭു ഉടനെ ഒരു വൈദ്യനെ വരുത്തി കാണിച്ചപ്പോൾ ഇദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത് നിദ്രയാണ്, അല്ലാതെ യാതൊരു രോഗവും ബാധയും ഒന്നുമല്ല. എന്നാൽ നേരത്തോട് നേരമായിട്ടും ഇദ്ദേഹം ഉണരാതിരിക്കുന്നതിൻ്റെ കാരണം മനസ്സിലാകുന്നില്ല. എന്തായാലും പരിഭ്രമിക്കാനൊന്നുമില്ല. എങ്കിലും ഇദ്ദേഹം ഇനിയും ഉണരാൻ താമസിക്കുന്ന പക്ഷം ദിവസം തോറും മൂന്ന് പ്രാവശ്യം വീതം അന്നലേപനം, അതായത് ചോറരച്ച് ദേഹമാസകലം തേക്കുക. ചെയ്തില്ലെങ്കിൽ താമസിയാതെ ഇദ്ദേഹം മരിച്ചു പോയേക്കാം. അന്നലേപനം ശരിയായി ചെയ്തുകൊണ്ടിരുന്നാൽ ഇദ്ദേഹം എത്ര നാൾ ഉണരാതെ ഇരുന്നാലും യാതൊരു തരക്കേടും വരുന്നതല്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹം ഉണരുമ്പോൾ ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കുകയുമില്ല എന്ന് പറഞ്ഞ വൈദ്യൻ പോയി. പിന്നെ ആ വൈദ്യൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. പ്രാണനെ രക്ഷിക്കുന്നതിന് മറ്റാരുമായാൽ ശരിയാവുകയില്ലെന്ന് വിചാരിച്ച് ശൂദ്രപ്രഭു തൻ്റെ പുത്രിയെ തന്നെ അതിന് നിയോഗിച്ചു. വൈദ്യവിധി പ്രകാരം ചെയ്തു പ്രാണനെ രക്ഷിക്കുന്നതിന് താൻ തന്നെ അല്ലാഞ്ഞാൽ ശരിയാവുകയില്ലെന്ന് വിചാരിച്ച് അതിനായി സ്വയമേവ സന്നദ്ധയായിരുന്ന ശൂദ്രകന്യകയ്ക്ക് പിതൃനിയോഗം കൂടി കിട്ടിയപ്പോഴേക്കും വളരെ സന്തോഷമായി. അതിനാൽ അവൾ തന്നെ വളരെ ജാഗ്രതയോടുകൂടി പ്രതിദിനം മൂന്ന് നേരവും അന്നലേപനവും മറ്റും ചെയ്ത ആ ബ്രാഹ്മണനെ രക്ഷിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ആറുമാസം കഴിഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ ഉണർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നാമതുണ്ടായ വിചാരം തൻ്റെ ആലിലക്കെട്ടിനെ കുറിച്ചായിരുന്നു. അതിനാൽ അദ്ദേഹം പെട്ടെന്നെണീറ്റ് ആ നദീതീരത്തിങ്കിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആലിലക്കെട്ടും അവിടെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അതൊരു പശു തിന്നുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് അദ്ദേഹം കണ്ടത്. പശുവിനെ പിടിച്ചു മാറ്റി നോക്കിയപ്പോൾ ഏതാനും ഭാഗമൊക്കെ പശു തിന്നുപോയിരിക്കുന്നു. അതിനാൽ ബ്രാഹ്മണന് വളരെ വിഷാദമായി. പൊയ്പോയതിനെക്കുറിച്ചിനി വിചാരിച്ചതുകൊണ്ട് ഫലമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ശേഷമുണ്ടായിരുന്ന ആലിലകളെല്ലാം പെറുക്കിയെടുത്ത് യഥാക്രമം അടുക്കി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബ്രാഹ്മണൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാനായി ആ ശൂദ്രകന്യകയാൽ അയക്കപ്പെട്ട രണ്ട് ഭൃത്യന്മാർ അവിടെ വന്നു. അവരോട് ഈ പശു ആരുടെ വകയാണ് എന്ന് ബ്രാഹ്മണൻ ചോദിക്കുകയും ഇത് ഞങ്ങളുടെ യജമാനന്റെ വകയാണ് എന്നവർ ഉത്തരം പറയുകയും ചെയ്തു. പിന്നെ ബ്രാഹ്മണൻ ആ ആലിലക്കെട്ടും എടുത്തുകൊണ്ട് പ്രഭുവിൻ്റെ ഗൃഹത്തിൽ തന്നെ വന്നു. അപ്പോൾ ശൂദ്രകന്യക ബ്രാഹ്മണനെ യഥാക്രമം വന്ദിച്ചു പൂജിച്ചിരുത്തി. പിന്നെ അവർ തമ്മിലുണ്ടായ സംഭാഷണം കൊണ്ട് ഈ ബ്രാഹ്മണൻ്റെ എല്ലാ സ്ഥിതികളും അദ്ദേഹം ഇത്ര വളരെ കാലം ഉറങ്ങിപ്പോകുവാനുള്ള കാരണങ്ങളും മറ്റും ശൂദ്രകന്യകയ്ക്കും ഈ ശൂദ്രകന്യകയുടെ സ്ഥിതികളും അവളുടെ ഗുണങ്ങളും തന്നെ രക്ഷിച്ചത് ഇവളാണെന്നും മറ്റും ബ്രാഹ്മണനും മനസ്സിലായി. വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അവർക്ക് പരസ്പരം വളരെ സ്നേഹവും ബഹുമാനവും ഉണ്ടായി. പിന്നെ ബ്രാഹ്മണൻ്റെ താല്പര്യപ്രകാരം ആ ആലില തിന്ന പശുവിനെ ശൂദ്രകന്യക പ്രത്യേകം ഒരു സ്ഥലത്ത് പിടിച്ച് കെട്ടിക്കുകയും ബ്രാഹ്മണൻ അന്നും അവിടെ തന്നെ താമസിക്കുകയും ചെയ്തു. ബ്രാഹ്മണന് അഭൃംഗത്തിനും അത്താഴത്തിനും വേണ്ടതെല്ലാം കന്യക തന്നെ തയ്യാറാക്കി കൊടുത്തതിനാൽ അന്ന് രാത്രിയിലും അദ്ദേഹം സുഖമായിട്ടുറങ്ങി. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം അടുത്ത കഥ പറച്ചിൽ ഞാൻ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇന്നത്തേക്ക് വിട. നന്ദി, നമസ്കാരം.